സച്ചിയുടെ കൂടെ സ്കൂളിൽ പഠിച്ച ഒരു ഫ്രണ്ട് വീട്ടിലേക്ക് എത്തുകയാണ്. എന്റെ ഏട്ടന്റെ കല്യാണമാണ്, നിങ്ങൾ വരണമെന്ന് പറഞ്ഞ് അവൻ സച്ചിയെ ക്ഷണിക്കുന്നുണ്ട്. എടാ, കല്യാണത്തിന്റെ തലേന്ന് നീ എവിടെയെങ്കിലും ഓടിപ്പോയിക്കോ, അല്ലെങ്കിലേ നിന്റെ ഏട്ടൻ താലി കെട്ടുന്നതിന് മുമ്പ് ഒളിച്ചോടി പോയെങ്കിലേ നീ ലോക്കാവും. ആ പെണ്ണിനെ നിന്റെ തലയിൽ കെട്ടിവയ്ക്കും, പിന്നെ നിന്റെ ലൈഫ് പോവും. എന്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാ. അങ്ങനെ സച്ചി അവനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കേട്ട് രേവതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഫ്രണ്ടിനെ യാത്രയാക്കാനായി സച്ചി പോയിരിക്കുകയാണ്. ആ സമയം ചന്ദ്രമതി ശ്രുതിയോടൊപ്പം ഇരുന്ന് രേവതിയെ നോക്കി കളിയാക്കി ചിരിക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായില്ലേ, എന്തൊക്കെയായിരുന്നു, ഇപ്പോ അവന്റെ മനസ്സിലുള്ളതൊക്കെ പുറത്തു വന്നില്ലേ, തലയിൽ കെട്ടിവെച്ചതാണത്രേ. ഇവളുടെ കൂടെ അവൻ കഷ്ടപ്പെട്ട് ജീവിക്കുകയാണെന്ന്. അങ്ങനെ ചന്ദ്രമതി ശ്രുതിയോട് ഉറക്കെ പറയുന്നത് കേട്ട് രേവതിക്ക് സഹിക്കാനായില്ല. അവൾ നേരെ കിച്ചണിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് സച്ചി അവിടേക്ക് വന്ന് എന്റെ ഫ്രണ്ടിന്റെ ഏട്ടന്റെ മാരേജിന് നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോവാം എന്ന് പറഞ്ഞപ്പോ ഞാൻ എങ്ങോട്ടും വരുന്നില്ല അങ്ങനെ രേവതി പറയുന്നുണ്ട്. ശരി, എന്നാലേ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെക്ക്, ഞാൻ കൈ കഴുകിയിട്ടിരിക്കാമെന്ന് സച്ചി പറയുമ്പോ ഇവിടെ കഴിക്കാൻ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇവിടെ സാധനമൊന്നുമില്ല, ഇവിടെ ഭക്ഷണം ഇന്ന് ഉണ്ടാക്കുന്നില്ല എന്ന് പറഞ്ഞു നിൽക്കുവാണ് രേവതി. എന്തുപറ്റി നിനക്ക് പെട്ടെന്ന് ശബ്ദം മാറിയത്? മുളക് കടിച്ചതുപോലുണ്ടല്ലോ മുഖം. അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. എന്റെ മുഖം എന്റെ ഇഷ്ടം, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നോക്കാതിരിക്കണം. അങ്ങനെ രേവതി പറയുന്നുണ്ട്. ഇനി ഭക്ഷണം ഉണ്ടാക്കിയില്ലേ, ഇത്രയും നേരം നീ എന്താടി ചെയ്തോണ്ടിരുന്നേ എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി കയറി വരുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞത് ശരിയാണ് എന്ന് പറയുവാണ് രേവതി. അപ്പോഴേക്കും ശ്രുതി വന്ന് രേവതി എനിക്കിന്ന് ദോശ ഉണ്ടാക്കിയാ മതി എന്ന് പറഞ്ഞപ്പോ ഇന്നൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്ത്, ഇത്രയും സമയമാകുമ്പോഴേക്കും നീ ഫുഡെല്ലാം റെഡിയാക്കുന്നതല്ലേ? ശ്രുതിക്കിന്ന് നേരത്തെ പോകണം, കഴിക്കാതെ എങ്ങനെ പോകാൻ പറ്റും? അങ്ങനെ ശ്രുതി ദേഷ്യപ്പെടുന്നുണ്ട്. നിങ്ങളോട് കഴിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ രേവതി പറയുമ്പോ എന്തഹങ്കാരാടി നീ സംസാരിക്കുന്നേ എന്ന് ചോദിക്കുവാണ് ചന്ദ്രമതി. ഇന്നൊന്നും ഉണ്ടാക്കുന്നില്ലെങ്കിൽ അത് നേരത്തെ പറയണമായിരുന്നു, ഞങ്ങൾ ഹോട്ടലിലേക്ക് പോകുമായിരുന്നു. അങ്ങനെ പറഞ്ഞ് ശ്രുതിയും ദേഷ്യപ്പെടുന്നുണ്ട്. ആണോ, ഇനി ഉണ്ടാക്കുന്നില്ലെങ്കിലേ ഞാൻ വന്ന് പറയാം. ഇവിടെ സാധനങ്ങൾ ഇരിപ്പുണ്ട്, കിച്ചണും ഇരിപ്പുണ്ട്. നിങ്ങൾക്കെന്താ ABC ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുക്കാലോ, വേണമെങ്കിൽ കുടിച്ചാ മതി, ആരും തടുക്കാൻ വരുന്നില്ല. അങ്ങനെ രേവതി പറയുന്നുണ്ട്. ഇവള് പറയുന്നത് കേട്ടിട്ട് നീ എന്താടാ മിണ്ടാതെ നിൽക്കുന്നേ? അങ്ങനെ ചന്ദ്രമതി സച്ചിയോട് ചോദിക്കുന്നുണ്ട്. സച്ചി രേവതിയുടെ അടുത്തേക്ക് വന്ന് രേവതി നിനക്കിന്ന് എന്തു പറ്റി, എന്താ അമ്മ നിന്നെ വല്ലതും പറഞ്ഞോ, എന്താ പറഞ്ഞേന്നൊക്കെ ചോദിച്ചപ്പോ രേവതി ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. വർഷയും ശ്രീകാന്തും അവിടേക്ക് വന്ന് ഏട്ടത്തി ഇന്നെന്താ സ്പെഷ്യലായി ഉണ്ടാക്കിയത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇന്നൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇന്നേ ഇവള് മഹാറാണിയായടാ. അങ്ങനെ ചന്ദ്രമതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വേണ്ടവരുണ്ടാക്കി കഴിച്ചോളൂ, അല്ലെങ്കിൽ ഹോട്ടലിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞു നിൽക്കുവാണ് രേവതി. അത് കേട്ട് ദേഷ്യം വന്ന ശ്രുതി ശ്രുതിയെ വിളിച്ചുകൊണ്ട് ഹോട്ടലിലോട്ട് പോകുന്നുണ്ട്.
സന്തോഷായില്ലേടി നിനക്ക് അവര് പട്ടിണി കിട്ടപ്പോ? അങ്ങനെ ചന്ദ്രമതി ചോദിക്കുമ്പോ ആര് പട്ടിണി കിട്ടു, അവര് ഹോട്ടലിലേക്ക് കഴിക്കാനല്ലേ പോയത്, പിന്നെന്താ പ്രശ്നം? അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്. ഏട്ടത്തിക്കിന്നെന്തോ മൂഡൌട്ടുണ്ട്, അവരെ വിട്ടേക്ക് എന്ന് പറഞ്ഞ് വർഷയും ശ്രീകാന്തും ഹോട്ടലിൽ നിന്ന് കഴിക്കാനായി പോവുകയാണ്. ഇപ്പൊ നിനക്ക് സന്തോഷായില്ലേ? എല്ലാരും കാശ് ചെലവാക്കി ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ പോയി. അങ്ങനെ ചന്ദ്രമതി പറയുമ്പോ വീട്ടിലുണ്ടാക്കിയാലും അത് കാശ് ചെലവാക്കിയിട്ടേ ചെയ്യാൻ പറ്റൂ അമ്മേ. അങ്ങനെ രേവതി അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. അത് കേട്ട് ചന്ദ്രമതി ദേഷ്യത്തില് അവിടെ നിറങ്ങി പോവുകയാണ്. രേവതി, അമ്മ എന്താ നിന്നെ പറഞ്ഞത്? അങ്ങനെ സച്ചി വീണ്ടും ചോദിക്കുവാണ്. അമ്മ പറഞ്ഞത് ശരിയാണെന്ന് എനിക്കിപ്പോ മനസ്സിലായി. നിങ്ങൾ ഒരു വർഷം എന്റെ കൂടെ ജീവിച്ചത് വളരെ കഷ്ടപ്പെട്ടിട്ടാണല്ലേ? ഞാൻ നിങ്ങളുടെ മനസ്സിലില്ലെന്ന് എന്നോട് പറഞ്ഞില്ലേ? നിങ്ങളും ഇത് തന്നെയല്ലേ ഫ്രണ്ടിന്റെ അടുത്ത് പറഞ്ഞത്? അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്. രേവതി, അത് ഞാൻ എന്തോ തമാശയ്ക്ക് പറഞ്ഞതാണ്. അങ്ങനെ സച്ചി പറയുമ്പോ എല്ലാം നിങ്ങൾക്ക് തമാശയാണ്. എന്റെ കൂടെ ജീവിക്കാൻ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണല്ലേ? മറ്റുള്ളവരുടെ മുന്നിൽ നമ്മളെക്കുറിച്ച് പറയുമ്പോ അവരെന്ത് വിചാരിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് പറയുകയാണ് രേവതി. ഞാനേ ആ സുധിയെ ഉദ്ദേശിച്ചു പറഞ്ഞതാണ്, നീ എന്തിനാ അതിനെ ദേഷ്യപ്പെടുന്നേ? ആരെന്ത് കരുതിയാലും നമുക്കെന്താവാനാ? മറ്റുള്ളവരെ കുറിച്ച് ഞാൻ ചിന്തിക്കാറില്ല, എനിക്ക് തോന്നിയത് ഞാൻ സംസാരിക്കും. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്. അതെ, ആരുടെ മനസ്സ് വിഷമിച്ചാലും നിങ്ങൾക്കൊരു പ്രശ്നവുമില്ല, എന്ത് തോന്നിയാലും നിങ്ങൾ അത് വിളിച്ചു പറയും. അങ്ങനെ പറഞ്ഞ് രേവതിയും ദേഷ്യപ്പെടുന്നുണ്ട്. രേവതി നിർത്ത്, ഞാൻ നോർമലായി ഒരു കാര്യം പറഞ്ഞു, അതിന് ഇങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്റെ മനസ്സിൽ നീ ആരാണെന്ന് നിനക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ അത് വിട്ടേക്ക്, അതിന് പുതിയ അർത്ഥം നീ കണ്ടെത്തേണ്ട. ഫുഡ് കഴിച്ച് പോകാൻ വന്ന എന്നെ പറഞ്ഞാ മതിയല്ലോ. അങ്ങനെ ദേഷ്യത്തിൽ പറഞ്ഞ് സച്ചി അവിടെ നിറങ്ങി പോകുന്നുണ്ട്. പിന്നീട് രേവതിയും ഒരു കോൾ വന്ന് അവിടെ നിന്ന് പോകുന്നുണ്ട്. രാത്രിയായിട്ട് രേവതിയെ സമാധാനിപ്പിക്കാനായി കുറച്ച് സ്വീറ്റ്സും വാങ്ങി വീട്ടിലേക്ക് വരികയാണ് സച്ചി. അവൾ ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ലെന്നറിഞ്ഞ് സച്ചി ഫോണിലേക്ക് വിളിച്ചു നോക്കുന്നുണ്ട്. ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നറിഞ്ഞ് സച്ചി അവളുടെ വീട്ടിലേക്കും വിളിക്കുകയാണ്. അവിടെയും രേവതി ഇതുവരെ എത്തിയിട്ടില്ലെന്ന് അവര് പറഞ്ഞപ്പോ സച്ചി ആകെ ടെൻസ്ഡ് ആവുന്നുണ്ട്. സച്ചി ഫ്രണ്ട്സിനെ കൂട്ടി എല്ലാ പ്ലേസിലും രേവതി അന്വേഷിച്ചു പോകുന്നുണ്ട്. ശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് പോയി രേവതിയെ കാണാനില്ലെന്ന് ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ട് വരുന്നുണ്ട്. സച്ചിയുടെ കൂടെയുള്ള ജീവിതം മടുത്തിട്ട് അവളെവിടെ ഓടിപ്പോയതാണെന്ന് ചന്ദ്രമതി പറഞ്ഞപ്പോ മിണ്ടാതിരുന്നോ നീ, വീട്ടിലെ മരുമകളെ പറ്റി അനാവശ്യം പറയുന്നോടി എന്നു പറഞ്ഞ് അച്ഛൻ ദേഷ്യപ്പെടുന്നുണ്ട്. സുധി വന്ന് രേവതിയുടെ അച്ഛൻ ബസ്സിന് മുന്നിൽ ചാടി വീണല്ലേ മരിച്ചത്, ഇനി അവളും അതുപോലെ അമ്മയുടെ പേര് എഴുതി വെച്ച് അങ്ങനെ വല്ലതും ചെയ്യോ എന്ന് പറഞ്ഞപ്പോ അമ്മയാകെ പേടിച്ചു നിൽക്കുവാണ്. അമ്മയുടനെ പോലീസ് കൊണ്ടുപോകുമെന്ന് സുധി പറഞ്ഞത് കേട്ട് ചന്ദ്രമതി ആകെ തകരുന്നുണ്ട്. പിന്നീട് ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലൊക്കെ രേവതി അന്വേഷിച്ച് അലയുകയാണ് സച്ചി.
രേവതിയെ കാണാതെ വന്നപ്പോ ഒരമ്പലത്തിന് മുന്നിലെത്തി സച്ചി പ്രാർത്ഥിക്കുന്നുണ്ട്. ഈശ്വരനെ പ്രാർത്ഥിച്ച് എനിക്ക് ശീലമൊന്നുമില്ല. രേവതി ഇല്ലാത്തൊരു ജീവിതത്തെ പറ്റി എനിക്ക് ആലോചിക്കാൻ കൂടി പറ്റില്ല. രേവതിയുടെ മനസ്സ് ഞാൻ വിഷമിപ്പിക്കാൻ പാടില്ലായിരുന്നു. ഇനി ഞാൻ ഒരിക്കലും അവളോട് ദേഷ്യപ്പെടില്ല. എന്റെ രേവതിയെ എനിക്ക് തിരിച്ചു തരണം എന്ന് പറഞ്ഞ് സച്ചി അവിടെ ഇരുന്ന് പൊട്ടിക്കരയുന്നുണ്ട്. പിന്നീട് വീട്ടിലേക്ക് കയറി വന്ന് തന്റെ മാരേജ് ഫോട്ടോ തന്നെ നോക്കി നിൽക്കുവാണ് സച്ചി. ആ സമയത്താണ് രേവതി വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കുന്നത് സച്ചി കാണുന്നത്. എടി, നീ ഇത്രയും നേരം എവിടെയായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ട് സച്ചി രേവതിയുടെ നേർക്ക് ചെല്ലുന്നുണ്ട്. നിങ്ങൾ എന്നെ അന്വേഷിച്ചു പോയെന്ന് അച്ഛൻ പറഞ്ഞല്ലോ, എന്താ വീട്ടിലേക്ക് വരാനുള്ള വഴി എനിക്കറിയില്ലേ? അങ്ങനെ രേവതി തിരിച്ചു പറയുന്നുണ്ട്. നിനക്ക് എന്താടി വട്ടാണോ? എവിടെ നീ പോയത്? നിന്നെ കാണാതെ നാട് മൊത്തം അലഞ്ഞു വന്നിരിക്കുവാ ഞാൻ. നീയാണെങ്കി ഇവിടെ വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കുന്നു. നിന്നെ ഞാനെന്ന് പറഞ്ഞ് സച്ചി രേവതിയെ അടിക്കാനായി കൈ ഉയർത്തുന്നുണ്ട്. സച്ചി എന്ന് വിളിച്ച് അച്ഛൻ അവനെ പിടിച്ചു മാറ്റുകയാണ്. നിങ്ങൾ ചുമ്മാ ഇരിക്ക്, അവളെ നാട് ചുറ്റിയിട്ട് വരുന്നതാണ്, അതവൻ ചോദിക്കട്ടെ, രണ്ടടി കൊടുത്താലേ അവൾക്ക് ബുദ്ധി വരൂ എന്ന് പറയുവാണ് ചന്ദ്രമതി. പക്ഷേ സച്ചി ഉടനെ രേവതിയെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുകയാണ്. അത് കണ്ട് ചന്ദ്രമതി സഹിക്കാനാവാതെ നിൽക്കുകയാണ്. നിങ്ങൾക്കിത് എന്തുപറ്റി, എന്തിനാ കരയുന്നേ? അങ്ങനെ രേവതി ചോദിച്ചപ്പോ എന്താ ഒന്നും അറിയാത്ത പോലെ ചോദിക്കുന്നേ? ഞാൻ എത്ര പേടിച്ചു എന്ന് നിനക്കറിയാമോ? നിന്നെ തിരക്കി എവിടെയൊക്കെ പോയെന്ന് നിനക്കറിയോ? പോലീസ് സ്റ്റേഷനിൽ വരെ കംപ്ലൈന്റ് കൊടുത്തു. കുറച്ചു നേരത്തേക്ക് എന്റെ ജീവൻ തന്നെ പോയി രേവതി. നിനക്കെന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ഞാൻ പിന്നെ എന്ത് ചെയ്യുമായിരുന്നു? അങ്ങനെ പറഞ്ഞ് സച്ചി പൊട്ടി കരയുന്നുണ്ട്. ഏട്ടത്തി, ഇത്രയും നാള് ഈ വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്, അതിനെയെല്ലാം ഫേസ് ചെയ്തില്ലേ? എന്നിട്ട് ഇന്നെന്താ വീട് വിട്ടു പോകാൻ തോന്നിയത്? അങ്ങനെ ശ്രീകാന്ത് ചോദിക്കുമ്പോ എല്ലാരും പറഞ്ഞു കഴിഞ്ഞെങ്കിൽ എനിക്ക് പറയാമോ? ഇദ്ദേഹം എന്നെ വഴക്കു പറയുന്നത് ആദ്യമായിട്ടൊന്നും അല്ലല്ലോ. അതുകൊണ്ട് ഞാൻ വീട് വിട്ടു പോകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കാലത്ത് എനിക്കൊരു ഫോൺ വന്നു. അങ്ങനെ എന്താ സംഭവിച്ചതെന്ന് രേവതി പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്.